നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ലോകം ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിറഞ്ഞതാണ്. മനുഷ്യന്റെ ബുദ്ധിയെയും ഭാവനയെയും ഒരുപോലെ വെല്ലുവിളിക്കുന്ന ഒരുപാട് നിഗൂഢതകൾ. അത്തരത്തിൽ നൂറ്റാണ്ടുകളായി ലോകത്തെ ഗവേഷകരെയും ചരിത്രകാരന്മാരെയും ഒരുപോലെ കുഴപ്പിക്കുന്ന ഒരു പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതാണ് വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ്. എന്താണ് വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ്? ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് താളുകളുള്ള അതീവ ദുരൂഹമായ ഒരു പുരാതന കയ്യെഴുത്തുപ്രതിയാണ് വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ്. ഇതിലെ ഓരോ വാക്കും ഓരോ ചിത്രവും നമുക്ക് അപരിചിതമാണ്. ഇതിലെ ഭാഷ ഏതാണ്? ആരാണ് ഇത് എഴുതിയത്? ഇതിലെ ചിത്രങ്ങൾക്ക് എന്താണ് അർത്ഥം? ഈ ചോദ്യങ്ങൾക്കൊന്നും ഇന്നുവരെ കൃത്യമായ ഉത്തരം ലഭിച്ചിട്ടില്ല. ഈ പുസ്തകത്തിന്റെ താളുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. കാർബൺ ഡേറ്റിംഗ് പോലുള്ള ശാസ്ത്രീയ പരിശോധനകൾ സൂചിപ്പിക്കുന്നത് ഇത് പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയോടെ, അതായത് ആയിരത്തി നാനൂറ്റി നാലിനും ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടിനും ഇടയിൽ എഴുതപ്പെട്ടതാകാം എന്നാണ്. ഈ പുസ്തകത്തിന് വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് എന്ന പേര് ലഭിച്ചത് അതിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥന്റെ പേരിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ വിൽഫ്രിഡ് വോയിനിച്ച് എന്ന പോളിഷ് പുസ്തക വ്യാപാരി ഇറ്റലിയിലെ ഒരു ജെസ്യൂട്ട് കോൺവെന്റിൽ നിന്ന് ഈ പുസ്തകം സ്വന്തമാക്കി. ഈ കണ്ടെത്തലോടെയാണ് ഇത് ലോകശ്രദ്ധ നേടുന്നത്. വോയിനിച്ച് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുകയും അതിന്റെ നിഗൂഢതകൾ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എന്താണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം? വോയിനിച്ച് മാനുസ്ക്രിപ്റ്റിനെ പല വിഭാഗങ്ങളായി തിരിക്കാം. ഇതിൽ പ്രധാനമായും ആറ് ഭാഗങ്ങളുണ്ട്. ഒന്ന്, സസ്യശാസ്ത്രം. പുസ്തകത്തിലെ ഭൂരിഭാഗം താളുകളിലും നമുക്കറിയാത്ത സസ്യങ്ങളുടെ ചിത്രങ്ങളാണ്. ഇവ ഭൂമിയിൽ നിലവിലുള്ള ഏതെങ്കിലും സസ്യങ്ങളാണോ അതോ സങ്കല്പ സൃഷ്ടികളാണോ എന്ന് ആർക്കും ഉറപ്പില്ല. ഓരോ സസ്യത്തിന്റെയും കൂടെ അവയുടെ വിവരണം നൽകിയിരിക്കുന്നതായി തോന്നുന്ന അപരിചിതമായ എഴുത്തുകളുമുണ്ട്. രണ്ട്, ജ്യോതിശാസ്ത്രം. ഈ ഭാഗത്ത് സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രങ്ങളുടെയും ചിത്രങ്ങളുണ്ട്. ചില നക്ഷത്ര രാശികളുടെ ചിത്രങ്ങളും ഇതിൽ കാണാം. കൂടാതെ രാശിചക്രങ്ങളെ സൂചിപ്പിക്കുന്ന ചിത്രങ്ങളും ഇതിലുണ്ട്. മൂന്ന്, ജീവശാസ്ത്രം. ഈ ഭാഗമാണ് ഒരുപക്ഷെ ഏറ്റവും വിചിത്രമായത്. ചെറിയ കുളങ്ങളിലും ട്യൂബുകളിലുമായി കുളിക്കുന്ന മനുഷ്യരെ, പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് ഈ ചിത്രങ്ങളിൽ കാണുന്നത്. അവരുടെ ശരീരഘടനയും മറ്റു ചിത്രങ്ങളും ഏറെ ദുരൂഹത നിറഞ്ഞതാണ്. നാല്, പ്രപഞ്ചവിജ്ഞാനം. വിവിധ ജിയോമെട്രിക്കൽ രൂപങ്ങളും അവയെ ബന്ധിപ്പിക്കുന്ന കോണുകളും നിറഞ്ഞ ചിത്രങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. ഒരുപക്ഷെ പ്രപഞ്ചത്തിന്റെ ഏതെങ്കിലും ഒരു മാതൃകയാകാം ഇതിൽ വിവരിക്കുന്നത്. അഞ്ച്, ഔഷധശാസ്ത്രം. ഈ ഭാഗത്ത് സസ്യഭാഗങ്ങളും വേരുകളും ചേർത്തുണ്ടാക്കിയ ഔഷധങ്ങളെ കുറിച്ചുള്ള ചിത്രങ്ങളാകാമെന്ന് കരുതുന്നു. ചെറിയ ഭരണികളും കുപ്പികളും ഇതിൽ കാണാം. ആറ്, പാചകക്കുറിപ്പുകൾ.
പുസ്തകത്തിന്റെ അവസാന ഭാഗം ചെറുതും വിചിത്രവുമായ ഖണ്ഡികകൾ നിറഞ്ഞതാണ്. ഇത് ഒരു പക്ഷേ ഔഷധങ്ങളുടെയോ മറ്റു വസ്തുക്കളുടെയോ നിർമ്മാണ രീതികളെ കുറിച്ചുള്ളതാകാം. എന്തുകൊണ്ടാണ് വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് ഇത്രയധികം ദുരൂഹമായി തുടരുന്നത്? അപരിചിതമായ ലിപി. ഇതിലെ എഴുത്ത് ഒരു ഭാഷയിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഒരുതരം കോഡഡ് ഭാഷയാകാം, അല്ലെങ്കിൽ രഹസ്യമായ ഒരു ലിപിയാകാം. ആധുനിക കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞന്മാർ പോലും ഇത് മനസ്സിലാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടു. വിചിത്രമായ ചിത്രങ്ങൾ. ഇതിലെ സസ്യങ്ങളും ജീവികളും മറ്റും യാഥാർത്ഥ്യത്തിൽ നിലവിലുള്ളവയാണോ എന്ന് ഉറപ്പില്ല. ഇത് എഴുതിയ വ്യക്തിയുടെ ഭാവന മാത്രമാണോ എന്നും സംശയമുണ്ട്. ലളിതമായ വ്യാകരണ ഘടന. ഈ പുസ്തകത്തിലെ വാക്കുകളുടെ നീളം, ആവർത്തനങ്ങൾ എന്നിവയൊക്കെ ഒരു സാധാരണ ഭാഷയുടെ ഘടനയ്ക്ക് സമാനമാണ്. ഇത് ഒരു കോഡല്ല, മറിച്ച് യാഥാർത്ഥ്യത്തിലുള്ള ഒരു ഭാഷയാണോ എന്ന സംശയത്തിനും ഇത് ഇട നൽകുന്നു. സിദ്ധാന്തങ്ങളും കണ്ടെത്തലുകളും. ഈ പുസ്തകത്തിന്റെ നിഗൂഢതകൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ട് പല സിദ്ധാന്തങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ഒരു വ്യാജരേഖയാണ്. പുസ്തകത്തിന്റെ ഉടമസ്ഥാവകാശം കൈവശം വെച്ചിരിക്കുന്നവരെ പറ്റിക്കാൻ വേണ്ടി ആരെങ്കിലും മനഃപൂർവ്വം ഇത് നിർമ്മിച്ചതാകാം. ഒരു ഭാഷയുടെ രൂപരേഖയാവാം. അപ്രത്യക്ഷമായ ഒരു ഭാഷയുടെ അവസാനത്തെ രേഖ. രഹസ്യ സമൂഹത്തിന്റെ കോഡ്. മന്ത്രവാദികളോ ആൽക്കെമിസ്റ്റുകളോ പോലുള്ള രഹസ്യ സമൂഹങ്ങളുടെ വിവരങ്ങൾ കൈമാറാൻ ഉപയോഗിച്ച ഒരു കോഡായിരിക്കാം ഇത്. ഒരു മാനസിക രോഗിയുടെ എഴുത്ത്. ഇത് എഴുതിയ വ്യക്തിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് തന്നെ യുക്തിപരമായ വിവരങ്ങളൊന്നും ഇതിലുണ്ടാവില്ല. ഇന്നും വോയ്നിച്ച് മാനുസ്ക്രിപ്റ്റ് ഒരു ചോദ്യചിഹ്നമായി നിലകൊള്ളുന്നു. ശാസ്ത്രം ഇത്രയധികം മുന്നോട്ട് പോയിട്ടും ഈ പുസ്തകത്തിന്റെ രഹസ്യം കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ എന്നെങ്കിലും ഇതിന്റെ ചുരുളഴിയുമായിരിക്കാം. അല്ലെങ്കിൽ ഇതെന്നും മനുഷ്യന്റെ ഭാവനയെ ഉത്തേജിപ്പിക്കുന്ന ഒരു നിഗൂഢ രഹസ്യമായി തുടർന്നേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കൂ. തുടർന്നും ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ മറ്റൊരു നിഗൂഢതയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.